പുൽപ്പട്ടം എന്ന് പറയും നമ്മൾ, കാരണന്മാർ അതാ പറയാ, പുൽപ്പണ്ടാണ്.
ഉം.
ഇതിന് ഗ്യാരണ്ടി ഇല്ല.
ഉം, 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 ഉം.
ഏഹ് പാലിന് വേണമെങ്കിൽ ഗ്യാരണ്ടി, കാമ്പിന് വേണമെങ്കിൽ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ഉം, ഉം, ഉം.
പക്ഷേ ഇത് വാങ്ങിക്കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി പരിചയം വേണം.
അതെ.
അതായത് ഞാനൊരു പശുവിനെ കുറിച്ചിട്ട് ഈ പശു പതിനഞ്ച് ലിറ്റർ എനിക്ക് കറക്കാൻ സാധിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ ഇത് കൊണ്ടുപോയ ആൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പാല് കമ്മിയാവും.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ പാല് കമ്മിയായാലും അവർ ഒരു മാസം കൊണ്ട് പഠിക്കും.
ഉം.
ഒരു മാസം കഴിയുമ്പോൾ പശു ഉണ്ടാവുമല്ലോ, അപ്പോഴേക്കും ഒരു പാല് കിട്ടും.
ഓക്കെ. ഉം, ഉം.
അതുകൊണ്ട് നമുക്ക് പരാതികളില്ല.
ഇല്ല,
ഇനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമ്മൾ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യും.
പരിഹരിക്കുക. അതുകൊണ്ടാണ് നാളെ ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിൽ നിങ്ങൾക്ക് നിലനിന്ന് പോകുന്നത്.
ഈ ഫീൽഡ് ഒറിജിനൽ, അതും പാലക്കാട് സെൻട്രലിൽ ഓഫീസിട്ട് നിൽക്കുന്നത്
അതെ, എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ പൂട്ടി പോണ്ടേ.
എന്നോ പൂട്ടിപ്പോയിട്ടുണ്ടോ? എത്ര ആൾക്കാർ പൂട്ടിപ്പോയി.
അതെ,
ഇത് ജേഴ്സി, പ്യൂർ ജേഴ്സി.
പ്യൂർ ജേഴ്സിയാണ്.
ആ ഇത് രണ്ടാമത്തെ
എത്രാമത്തേത്? രണ്ടാമത്തെയാണ്. നമുക്ക് ഇതിപ്പം എത്ര പാല് പ്രതീക്ഷിക്കാം?
പതിനേഴ് ലിറ്റർ പാൽ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് കിട്ടിയതാ.
കിട്ടിയത്. അപ്പൊ നമുക്ക് അതിനുള്ളൊരു മടിയുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മ- ശരിക്കും നിങ്ങൾ ഈ പാലിന്റെ ഈ ഒരു അളവ് പറയുന്നത് വെച്ചാൽ അവരുടെ ആ ഒരു പശു.
ആദ്യത്തെ പ്രസവത്തിന്റെ ചോദിക്കും ഞങ്ങൾ, ആദ്യം എത്ര എത്ര കിട്ടി ചോദിക്കും.
ഓ ശരി, ഓക്കെ.
രണ്ടാമത് നമ്മൾ രണ്ട് ലിറ്റർ കൂടുതൽ പറയും. കാരണം രണ്ട് ലിറ്ററോളം ഓരോ ഓരോ പ്രസവത്തിൽ കൂടും.
കൂടുന്നുണ്ട്,
ഇനി മൂന്നാമത്തെ പ്രസവത്തിൽ ഒരു ലിറ്ററും കൂടി കൂടും.
കൂടും,
പതിനെട്ട് ലിറ്റർ കിട്ടി കഴിഞ്ഞാൽ അതിന് മേലത് കിട്ടില്ല.
കിട്ടത്തില്ല.
ഇതിന്റെ ജെൻസിന് പതിനെട്ട് പതിനെട്ടേ കിട്ടുള്ളൂ, മാക്സിമം കിട്ടുള്ളൂ.
മാക്സിമം ആണ്, മാക്സിമം ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ജേഴ്സിയെ കണ്ടു, ക്രോസിനെ കണ്ടു, പിന്നെ നമ്മുടെ നല്ല കറുത്ത പശു കഴിക്കുന്നു.
ആ ആ കറുത്ത അതും ജേഴ്സി തന്നെയാണ്.
ഇത് രണ്ടും
ആ ഇത് രണ്ടും ജേഴ്സിയാണ്. ഇത് ഒരു എച്ച് എഫ് കുറച്ച് കൂടിയാണ്. ഇത് ഇരുപതിൻ്റെ മേലെ കറക്കുന്നതാണ്.
ഓക്കെ കിട്ടും.
ഇത് എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ കിട്ടും. ആ ഇത് രണ്ടാം പ്രസവമാണ്.
ഉം, ഉം, ഉം.
ഇതിപ്പോ ഇത് പ്രസവിച്ച പശു, ഇതിപ്പോ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറക്കുന്നതാണ്.
രണ്ടാം പ്രസവമാണ്. കറക്കുന്നത് ഇരുപത്തിരണ്ട് പാല് കറക്കുന്നതാണ്.
ഇത് ആ ഇത് ചേന.
ആ, ഇത് ചനയാണത്.
ആ ഇത് കടിഞ്ഞിയാണ്, കന്നി കന്നി.
ഓ ശരി. ആ
ഇതൊരു അറുപത്തഞ്ച് രൂപ കൊടുത്താൽ കിട്ടും.
ഓക്കെ ഓക്കെ.
അത് അമ്പത് രൂപ കൊടുത്താൽ കിട്ടും.
ഇത് അമ്പത് രൂപയ്ക്കുള്ള പശുള്ളൂ.
ആ രണ്ടാം പേർ രണ്ടാം പേരാണ്. പതിനാല് ലിറ്റർ പാലേ കിട്ടുള്ളൂ. ഇത് പ്രസവിച്ചതാ.
പ്രസവിച്ചതാ അല്ലേ?
ആ രണ്ടാം പേർ രണ്ടാം പേർ പശുവാണ്.
ഇത് പതിനാല് കറക്കുന്നതാണ്, കറക്കുന്നതാണ്.
പതിനാല് കറക്കുന്നതാണ്. ഇനി ഇതിനേക്കാൾ വില കമ്മിയുള്ള പശുക്കളാണ് അമ്പത് അമ്പത്തഞ്ച്. ഇതൊക്കെ ക്ഷീണിച്ച പശുക്കളാണ്.
ഓക്കെ, ഇതെല്ലാം ക്ഷീണമുള്ള പശുക്കളാണ്.
ആ ആ അമ്പത് അമ്പത്തഞ്ച് രൂപ ആ കിടക്കുന്നത്. ഇതൊക്കെ രണ്ടാം പേര് മൂന്നാം പേര് അതാ അത് അതൊക്കെ വീട്ടാവശ്യത്തിനേ പറ്റുള്ളൂ.
ഉം. ഉം, ഉം. പറ്റത്തുള്ളൂ അല്ലേ?
ആ അതൊരു പത്ത് പന്ത്രണ്ട് ലിറ്റർ അത് അമ്പ ആ ഇതാണ്.
അത് മൂന്ന് ര- മൂന്നും നാലും പ്രസവമൊക്കെ ആയ സാധനങ്ങളാണ്.
അതേമാതിരി ഡാമേജസ് ഒക്കെ ഉണ്ടാവും.
ചെറിയ ഡാമേജുകളാണല്ലേ?
ആ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
സോ അതൊക്കെ വില കമ്മിയായി കിട്ടും.
അപ്പൊ നമുക്കിപ്പോ എപ്പോഴും നല്ലത് പശുക്കൾ അപ്പൊ കൂടുതൽ വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ തന്നെയാണ്.
അവിടെ നല്ലത്. ഇപ്പൊ ഇവിടെ മാത്രം ഇപ്പൊ ഇരുപത്തഞ്ച് പശുക്കളുണ്ട്.
ഓ ശരി. ഉം, ഉം.
ഇരുപത്തഞ്ച് പശുക്കൾ. ഇപ്പോൾ വെള്ളം കാട്ടുന്ന സമയമാണ്, വെള്ളം കാട്ടി കറക്കുന്ന സമയമാണ്.
ഉം, ഉം. കാരണം നമുക്ക് ഒരു ഇവിടെ ഇപ്പൊ ഈ കെട്ടിയേക്കുന്ന എല്ലാം തന്നെ നമുക്കൊരു ആവറേജ് ഉള്ള ഒരു എന്താ പറയുക ഒരു അറുപത് റേഞ്ച് ഉള്ള ആവറേജ്
അറുപത് അറുപത്തഞ്ചിൻ്റെ ഉള്ളിൽ കിട്ടും. ഇതപ്പോൾ ഈ പശുക്കളൊക്കെ പാടെ കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് അറുപതിൻ്റെ താഴെ വാങ്ങിക്കാം.
അറുപതിന് താഴെ അമ്പത്തഞ്ച് വേണേ ആവറേജ് വാങ്ങിക്കും.
ആ വില വില. അപ്പോൾ ആ പശുക്കളൊക്കെ എടുക്കണമെന്ന് മാത്രം.
ഓ ശരി. ഉം, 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 ഉം.
ഡാമേജ് പശുക്കളൊക്കെ എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും.
അല്ല നല്ല പശുക്കൾ എടുക്കുകയാണെങ്കിൽ അറുപത് അറുപത്തഞ്ച് രൂപ അങ്ങനെയാണ് എടുക്കുക അവിടെ.
ഉം. ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ആറേഴ് രൂപ ഓഫീസും ഉണ്ട്.
പാലക്കാട് കൂട്ടുപാത ഓഫീസും ഉണ്ട്. ഉം.
നമ്മളെ അത് ചെയ്തു കൊടുക്കും. നമ്മളെ ഈച്ചക്കോപ്പി അടിച്ചിട്ടാണ് പലരും വീഡിയോ ഇടുക.
ഉം, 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 ഉം.
നമ്മളെന്ത് ചെയ്യുന്നുവോ അതിൻ്റെ ബദലി പറഞ്ഞ് അതിൻ്റെ വേറെ യൂട്യൂബർമാരോട് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
അവർ ചെയ്തോട്ടെ, അത് പ്രശ്നമല്ല.
ഉം. പതിനഞ്ച് വർഷത്തിലധികമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഈ ഫീൽഡിനാണ് നമ്മളിന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറുമല്ല.
അതെ
വേറൊരു പണി നമുക്ക് അറിയില്ലല്ലോ.
അതെ അതെ. പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ കേരളത്തില് ആ, നൂറുകണക്കിന് പശുക്കളെ.
നമുക്ക് കർഷകർക്ക് ഏറ്റവും വില കമ്മിയായി ഏറ്റവും നല്ല പശുക്കളെ ഏറ്റവും നല്ല സ്ഥലത്തുനിന്ന് വാങ്ങിക്കൊടുക്കണം നമ്മളെ പരിപാടി. നമ്മൾ ഇന്ന് പോയടത്തല്ല നാളെ പോവുക.
അതെ. ഉം.
അതുകൊണ്ട് നമ്മളെ പിന്നാലെ വഴി വഴി നോക്കി വന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കാരണം കാരണം പല കർഷകരും നമ്മൾ പിന്നാലെ വന്ന് വഴി നോക്കുന്ന ആൾക്കാരുമുണ്ട്.
ഓ ശരി.
പക്ഷേ അപ്പോൾ ഇവിടെ പശുക്കൾ ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഓക്കെ.
നമുക്കൊരു ഫോൺ കോൾ ചെയ്താൽ അറിയാം എത്ര പശുക്കൾ എവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മളെ ഒരാളെ അതാണ് വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ടേസ്റ്റിനുള്ള പശുക്കൾ നമ്മൾ രാത്രിയോട് രാത്രി പറഞ്ഞുണ്ടാക്കും.
ഓ ശരി.
അത് കറവ ഗ- കറന്നോണ്ടിരിക്കുന്നവണേ ക- ഉം, ഉം, ഉം.
കറന്ന് കറന്ന് കാണാൻ പറ്റുന്നവർക്ക് കറന്ന് കാണാം. അത് അതേമാതിരി നടത്തി നോക്കണവർക്ക് നടത്തി നോക്കാം, പല്ല് കാണുന്നവർ പല്ല് കാണാം.
എല്ലാം കി- കുളമ്പ് നോക്കാം, കൊമ്പ് നോക്കാം.
എല്ലാം ചെയ്ത് എല്ലാം നോക്കി കുളമ്പ് പൊന്തിച്ച് നോക്കാം, എല്ലാം നോക്കി നടത്തി നോക്കി കൊണ്ടുപോകാം.
ഉം, ഉം.
കാരണം ഇത്.